നെല്ലാച്ചിറ എന്നുള്ള ഗ്രാമത്തിൽ ഒരു നക്ഷത്രത്തടം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ചില കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുമുണ്ട്. നല്ല കഴിവുള്ള നടനാണ്, നാടിന്റെ അഭിമാനമായി വളർന്നു വരാൻ സാധ്യതയുള്ള നടൻ കൂടിയാണ് ശിവ.
അപ്പോൾ അതിൻ്റെ ഒരു ആണ്
അപ്പൊ അദ്ദേഹത്തിന്റെ കുറവോട് പറഞ്ഞു. അതേപോലെ എല്ലാവരും പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് ഭംഗിയായിട്ട് പോവുക.
ഇന്ന് ഇരുപത്തൊന്നാം തീയതി മുതൽ
മറ്റ് വിവാദങ്ങളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
ഒന്നാം തീയതി വരെയാണ് ഇവിടുത്തെ നക്ഷത്ര തടാകം പ്രവർത്തിക്കുന്നത് കേട്ടോ.
സി പി എമ്മിന്റെ ഒരു തൊഴിൽ ഇത്തരത്തിലൊരു കൂട്ടായ്മ നിലനിർത്തി കൊണ്ടുപോകുന്നതിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ ഗോപി കേളക്കാരൻ ഉൾപ്പെടെയുള്ള നെല്ലാച്ചിറ സമിതിയുടെ ഭാരവാഹികളെയും എല്ലാവരെയും C P M Karukutty local കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ തീരുന്നു.
അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്.
B J P Karukutty panchayat president Shri P P Sasi ആശംസകൾ അർപ്പിക്കുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഈ സ്റ്റാറുകളും ഒരു അഞ്ഞൂറിലധികം സ്റ്റാറുകളൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ ഇത് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ അതിൻ്റെ നല്ലതായ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ഇവിടത്തെ നെല്ലാച്ചിറ തടാക കമ്മിറ്റിയുടെ ഭാരവാഹികൾക്കും ഇവിടെ നന്നായിട്ട് ചുമരിൽ നല്ല ശുചിത്വ മിഷൻ കേരളയുടെയൊക്കെ ഇത് കൊടുത്തിട്ടുണ്ട്, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വരകൾ കുട്ടികൾക്ക് ആസ്വദമായി വരകൾക്ക് പ്രാധാന്യം കൊടുത്ത് പ്രകൃതിയെ നിന്ന് പ്ലാസ്റ്റിക് എങ്ങനെ വിമുക്തമാക്കാം എന്നുള്ള ഒരു ഇതും. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാവർക്കും ഒരു പാഠം, കൊച്ചു പിള്ളേർക്കൊക്കെ പഠിക്കാവുന്ന ഒരു പാഠവും, അതുപോലെ തന്നെ ഇവിടെ സർവത്ത്, ബജ്ജി, ഏത് തരം ബജ്ജിയും മിഠായികൾ എല്ലാം ഇവിടെ സുലഭമായിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ചിലവിടാൻ പറ്റിയ ഒരു തടാകമാണ്. അതിനെക്കുറിച്ചിട്ടുള്ള ഇതാണ്. അപ്പോൾ ഒരു ഏകദേശം ഒരു അഞ്ഞൂറ് നക്ഷത്രത്തോളം ഇവിടെ ഇട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ചുറ്റും ഇത് പേപ്പർ നക്ഷത്രമുണ്ട്, അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ നക്ഷത്രമുണ്ട് കേട്ടോ.
അദ്ദേഹം പ്രത്യേക അഭിനന്ദനം അതോടൊപ്പം തന്നെ തീർച്ചയായിട്ടും ഇത്തരം കൂട്ടായ്മകൾ നാടിൻ്റെ എല്ലാ തരത്തിലുള്ള
അതുപോലെ തന്നെ ഈ കുളത്തിന് ചുറ്റും നല്ല നടപ്പാത ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളി.
ഐക്യവും ഊട്ടിയുറപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ഈ ആശംസിക്കുകയാണ്.
നോക്കുക, തടാകത്തിൻ്റെ മനോഹരത ഒന്ന് കാണുക നിങ്ങൾ. അപ്പോൾ എല്ലാവരും കറുകുറ്റി, അങ്കമാലി, കൊരട്ടി, പുളിയനം, മൂഴിക്കുളം എന്നീ അടുത്തുള്ള പ്രദേശങ്ങളെ എല്ലാവർക്കും ഈ നക്ഷത്ര തടാകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നാനാഭാഗത്തു നിന്നും ആൾക്കാർ എത്തിച്ചേരാനുള്ള സംഘടന സംവിധാനം ഒരുക്കണം. കറുകുറ്റിയുടെ
മൂന്ന് ദിവസമായിട്ട് ഇരുപത്തൊമ്പത്, മുപ്പത്തൊന്ന്, ഒന്ന് തീയതികളിൽ ഇവിടെ നാടൻ പാട്ട്, ഡി ജെ, പിന്നെ ഗാനമേള എന്നിങ്ങനെ ഹാസ്യ പരിപാടികളും ഒരുപാട് പരിപാടികളും ഇവിടെയുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ എല്ലാവരും ഇത് കണ്ട് കുട്ടികളൊക്കെ ആയിട്ട് ഫാമിലി ആയിട്ട് വന്ന് പോകാൻ പറ്റുന്ന സ്ഥലമാണ്. ഇവിടെ ബജ്ജി കടയുണ്ട്, ഐസ്ക്രീം കടയുണ്ട്, എല്ലാ കടകളും ഉണ്ട്. കുട്ടികൾക്കും എല്ലാ മാതാപിതാക്കൾക്കും ഒരുമിച്ച് വന്ന് വൈകുന്നേരങ്ങളിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു തടാകമാണ്. അപ്പോൾ എല്ലാവരും ഈ ഇതിനെ പ്രോത്സാഹിപ്പിക്കുക.
നമ്മുടെ ഉദ്ഘാടന സമ്മേളനം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനു മുൻപ് നന്ദിയുടെ ഒരു വാക്ക്. ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ പുതുമകളായി പുതുമകളുമായിട്ടാണ് ഓരോ വർഷവും നക്ഷത്ര തടാകം മാറിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എന്താ പറയുക, ഇതിന് നല്ല ഒരു പൈസ മുടക്കുണ്ട്.
ഈ പുതുമകൾ കൊണ്ടുവരുവാനായി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച കരങ്ങൾ ഒത്തിരിയുണ്ട്.
ഈ തടാകം ഇങ്ങനെ ആക്കി തീർത്ത ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ഇവിടുത്തെ സ്ഥലത്തെ പ്രധാന അതിഥികൾ, ഇതൊക്കെയായിട്ട് എല്ലാവരുടെയും പരിശ്രമത്തിൻ്റെ, ഇവിടുത്തെ ജനങ്ങളുടെയും അക്ഷീണ പ്ര പ്രവർത്തനത്തിൻ്റെയും ഭാഗമായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു നക്ഷത്ര തടാകം ഒരുക്കിയ എല്ലാവർക്കും എൻ്റെ പേരിലും നമ്മുടെ നാട്ടുകാരുടെ പേരിലും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
പ്രത്യേകിച്ച് കുറച്ചു പേരുടെ പേര് ഞാനിവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. പുതിയതായിട്ട് നമ്മളുടെ എല്ലാ വർഷവും കാണുന്നതിനപ്പുറമുള്ള പുതിയതായിട്ടുള്ള കുറെ കാര്യങ്ങളിവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട് ഇത്തവണ. അതിന്റെ പിന്നിൽ പ്രധാനമായിട്ടും പ്രവർത്തിച്ച ശ്രീ ജിഷോ ശ്രീ സിജോ കല്ലുക്കാരൻ കടപ്പാടും പ്രത്യേകം അറിയിക്കുന്നു.
അപ്പം
രാവുകൾ പകലുകളാക്കിയാണ് ഇവിടെ എല്ലാവരും കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ് ഈ നക്ഷത്ര തടാകം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി പറയുന്നതിന് വേണ്ടി നക്ഷത്ര തടാക സമിതിയുടെ രക്ഷാധികാരി ശ്രീ വർഗീസ് കെ ജെയെ ക്ഷണിക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ നക്ഷത്ര തടാകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എത്രയും സ്നേഹം നിറഞ്ഞ യോഗത്തിന്റെ അധ്യക്ഷൻ, അതുപോലെ നക്ഷത്ര തടാകത്തിന്റെ രക്ഷാധികാരി, കറുകുറ്റി ഗ്രാമപഞ്ചായത്തിന്റെ vice president, അതുപോലെ ഈ വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, സദസ്സിലുള്ള സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, നമ്മുടെ നക്ഷത്ര
അപ്പോൾ അപ്പോൾ ബൈ, അപ്പോൾ bye bye, okay, see you, next video ആയിട്ട് കാണാം.